ഏവർക്കും PSC ഹബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 2019-ൽ നടന്ന VEO പരീക്ഷയുടെ ജനറൽ ചോദ്യങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. LDC, LGS പരീക്ഷകളിൽ ഏറെ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മനുഷ്യനിർമ്മിത ഉപഗ്രഹം ഏത്? ഉത്തരം കലാംസാറ്റ് V2. Kalamsat V2 ആണ് ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മനുഷ്യനിർമ്മിത ഉപഗ്രഹം. സുപ്രീം കോടതിയുടെ 46-ാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായ വ്യക്തിയാര്? ഉത്തരം ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് DY Chandrachud എന്നിവരാണ്. 50-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് DY Chandrachud എന്നിവർ. അടുത്ത ചോദ്യം, ഖേലോ ഇന്ത്യ യൂത്ത് ഫെസ്റ്റ് 2019-ലെ ജേതാക്കൾ? ഉത്തരം മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയായിരുന്നു 2019-ലെ ഖേലോ ഇന്ത്യ ഗെയിംസിലെ ജേതാക്കൾ. കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിലാണ് കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. 2018-ൽ കേരളം അഭിമുഖീകരിച്ച പ്രളയത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേര്? ഉത്തരം ഓപ്പറേഷൻ കരുണ. ഓപ്പറേഷൻ കരുണയായിരുന്നു 2018-ലെ കേരളം അഭിമുഖീകരിച്ച പ്രളയത്തിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേര്. അടുത്ത ചോദ്യം, പക്ഷിക്കൂടുകളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ ഡി കാലിയോളജി. കാലിയോളജി എന്ന പേരിലാണ് പക്ഷിക്കൂടുകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറക്കിയ വർഷം? ഉത്തരം 1985. 1985-ലാണ് മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറക്കിയത്. അർജുന അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ഫുട്ബോൾ കളിക്കാരൻ? ഉത്തരം PK Banerjee. PK ബാനർജിക്കാണ് അർജുന award നേടിയ ആദ്യ ഇന്ത്യൻ ഫുട്ബോൾ കളിക്കാരൻ. 29-ാമത്തെ ചോദ്യം, ഹസാരി ബാഗ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് സംസ്ഥാനം? ഹസാരി ബാഗ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. ജാർഖണ്ഡിലാണ് ഹസാരി ബാഗ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ആഫ്രിക്കയെയും ഏഷ്യയെയും വേർതിരിക്കുന്ന കടൽ? ഉത്തരം ചെങ്കടൽ. ചെങ്കടലാണ് ആഫ്രിക്കയെയും ഏഷ്യയെയും വേർതിരിക്കുന്ന കടൽ. കമ്പ്യൂട്ടറിൻ്റെ മോണിറ്റർ ഒരു ഇൻപുട്ട് ഉപകരണമാണോ ഔട്ട്പുട്ട് ഉപകരണമാണോ? ഉത്തരം ഓപ്ഷൻ ഡി, ഇൻപുട്ടുമാണ് ഔട്ട്പുട്ടുമാണ്. ഇൻപുട്ടും ഔട്ട്പുട്ടുമാണ്. കാരണം പുതിയ കമ്പ്യൂട്ടറുകളിൽ ടച്ച് സ്ക്രീനുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇൻപുട്ടും ഔട്ട്പുട്ടുമായി മോണിറ്ററിനെ കണക്കാക്കുന്നു. ലാറ്റിൻ അമേരിക്കൻ സംസ്കാര കേന്ദ്രങ്ങളിലൊന്നായ മാച്ചു പിക്ചു സ്ഥിതി ചെയ്യുന്ന രാജ്യം? ഉത്തരം പെറുവിലാണ്. ലാറ്റിൻ അമേരിക്കൻ സംസ്കാര കേന്ദ്രങ്ങളിലൊന്നായ മാച്ചു പിച്ചു സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് പെറു.
ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഓർമ്മക്കായി തലസ്ഥാന നഗരത്തിലെ സ്വാതന്ത്ര്യത്തിന്റെ മരം, the tree of liberty നടുകയും ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിനിൽ അംഗമാവുകയും ചെയ്ത ഇന്ത്യൻ ഭരണാധികാരി? ഉത്തരം ടിപ്പു സുൽത്താൻ. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണിത്? ഉത്തരം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. അമേരിക്കൻ സ്വാതന്ത്ര്യവുമായി ഉയർന്നു കേട്ടതാണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ കൂട്ടത്തിൽപ്പെടാത്തതേത്? ഉത്തരം മെഗല്ലോൻ. 36-ാമത്തെ ചോദ്യം, പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിൽ പ്രസിദ്ധനായ ഭരണാധികാരി? ഉത്തരം ജസ്റ്റീനിയൻ. തൈംസ് നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ നഗരം ലണ്ടൻ. തൈംസ് നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ നഗരമാണ് ലണ്ടൻ. ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറക്കിയ കമ്പനി ഗൂഗിൾ. ഗൂഗിളാണ് ആൻഡ്രോയിഡ് പുറത്തിറക്കിയ കമ്പനി. പൊതുനിയമങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കാൻ എന്നത് ഏത് മൗലിക അവകാശങ്ങളിൽ ഉൾക്കൊള്ളിച്ചുള്ള ആശയമാണ്? ഉത്തരം സമത്വത്തിനുള്ള അവകാശം. മൗലിക അവകാശ സംരക്ഷണത്തിനായി സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും എത്ര തരത്തിലുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കാം? ഉത്തരം 5. 5 റിട്ടുകൾ സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും പുറപ്പെടുവിക്കാം. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്? ഉത്തരം മാലിക് ആസിഡ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് മാലിക് ആസിഡ്. ഇന്ത്യയിലെ ആദ്യ ആധാർ ഗ്രാമം എന്നറിയപ്പെടുന്നത് തെമ്പിലി. തെമ്പിലിയാണ് ഇന്ത്യയിലെ ആദ്യ ആധാർ ഗ്രാമം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആഗസ്റ്റ് ക്രാന്തി ഭവൻ ഏത് ഓഫീസിന്റെ ആസ്ഥാനമാണ്? ഉത്തരം കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ. പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആഗസ്റ്റ് ക്രാന്തി ഭവൻ ഏത് ഓഫീസിന്റെ ആസ്ഥാനമാണ്? കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ. ആൽപ്സ് പർവ്വതനിര കടന്ന് തെക്കൻ താഴ്വാരത്തേക്ക് വീശുന്ന പ്രാദേശിക വാതമാണ് ഏത്? ഉത്തരം ഫോൻ. ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്നതിനായുള്ള കോണ്ടൂർ രേഖകളുടെ നിറം? ഉത്തരം തവിട്ട്. ഓക്സിജൻ നിറമില്ലാത്ത വാതകമാണ്, എന്നാൽ ദ്രാവക ഓക്സിജന്റെ നിറമെന്ത്? ഉത്തരം നീല. ഓക്സിജൻ നിറമില്ലാത്ത വാതകമാണ്, എന്നാൽ ദ്രാവക ഓക്സിജന്റെ നിറം നീല. കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സംഘകാല കൃതി ഏത്? ഉത്തരം പതിറ്റുപത്ത്. പതിറ്റുപത്താണ് കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സംഘകാല കൃതി. ലോകത്തിലെ ആദ്യ മുസ്ലിം വനിതാ പ്രധാനമന്ത്രി ബേനസീർ ഭൂട്ടോ. ബേനസീർ ഭൂട്ടോയാണ് ലോകത്തിലെ ആദ്യ മുസ്ലിം വനിതാ പ്രധാനമന്ത്രി. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് ശൃംഖലയായ ഗ്രേറ്റ് ബാരിയർ റീഫ് ഏത് രാജ്യത്താണ്? ഉത്തരം ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിലാണ് ഗ്രേറ്റ് ബാരിയർ റീഫ് എന്ന പവിഴപ്പുറ്റ് സ്ഥിതി ചെയ്യുന്നത്. കേരള സർക്കാർ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ച വായുവേലിൽ തറവാട് ആരുടെ ജന്മഗൃഹമാണ്? ഉത്തരം സുഗതകുമാരി. സുഗതകുമാരി എന്നവരുടെ ജന്മഗൃഹമാണ് വായുവേലിൽ തറവാട്. ലോക ഭൗമ ദിനമായി ആചരിക്കുന്ന ദിവസം ഏപ്രിൽ 22. ഏപ്രിൽ 22 ലോക ഭൗമ ദിനമായി ആചരിക്കുന്നത്.
2018-ലെ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് എം മുകുന്ദൻ. 2018-ലെ എഴുത്തച്ഛൻ പുരസ്കാരം മുകുന്ദൻ എന്നവർക്കാണ് നേടിയിരിക്കുന്നത്. ഓർമ്മകളുടെ ഭ്രമണപഥങ്ങൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം നമ്പി നാരായണൻ. നമ്പി നാരായണൻ എന്നവരുടെ ആത്മകഥയാണ് ഓർമ്മകളുടെ ഭ്രമണപഥങ്ങൾ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ സൈക്കിൾ പാത നിർമ്മിച്ച രാജ്യം? ഉത്തരം ചൈന. ചൈനയാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ സൈക്കിൾ പാത നിർമ്മിച്ച രാജ്യം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് കേറ്റു, ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് ഏത് മലനിരകളിലാണ്? ഉത്തരം കാരക്കോറം. കാരക്കോറം മലനിരകളിലാണ് മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയായ ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം? ഉത്തരം ഗോമുഖ് ഗുഹ. ഗോമുഖ് ഗുഹയാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയായ ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം. ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 24. ഡിസംബർ 24-നാണ് ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിനായി രൂപീകരിക്കപ്പെട്ട വിപ്ലവ പ്രസ്ഥാനങ്ങളിലൊന്നായ ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമിയുടെ നേതാവാര്? ഉത്തരം സൂര്യാസെൻ. സൂര്യാസെനായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനായി രൂപീകരിക്കപ്പെട്ട വിപ്ലവ പ്രസ്ഥാനങ്ങളിലൊന്നായ ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമിയുടെ നേതാവ്. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായും ഇന്ത്യൻ ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കെതിരായും നടന്ന തോബാഗ സമരം നടന്ന സ്ഥലം? ഉത്തരം ബംഗാൾ. ബംഗാളിൽ വെച്ചാണ് തോൽബാഗ സമരം നടന്ന സ്ഥലം. മയ്യഴി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് I K Kumaran. I K കുമാരനാണ് മയ്യഴി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, സംസ്ഥാന പുനർസംഘടനാ കമ്മീഷനുമായി ബന്ധപ്പെട്ട പേരുകളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഉത്തരം പോറ്റി ശ്രീരാമലു. പോറ്റി ശ്രീരാമലു ആണ് സംസ്ഥാന പുനർസംഘടനാ കമ്മീഷനുമായി ബന്ധമില്ലാത്ത ഒരാൾ. 62-ാമത്തെ ചോദ്യം, സമൂഹത്തിൽ അനാചാരങ്ങളും അസമത്വങ്ങളും ഇല്ലാതാക്കുന്നതിനു വേണ്ടി അയ്യങ്കാളി ആരംഭിച്ച പരിഷ്കരണ പ്രസ്ഥാനം സാധുജന പരിപാലന സംഘം. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1936 നവംബർ 12. 1936 നവംബർ 12-നാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാര്? ഉത്തരം EMS Namboodiripad. EMS നമ്പൂതിരിപ്പാടാണ് 1.75 മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. രാഷ്ട്രതന്ത്രശാസ്ത്രത്തിന്റെ പിതാവാര്? ഉത്തരം അരിസ്റ്റോട്ടിൽ. രാഷ്ട്രതന്ത്രശാസ്ത്രത്തിന്റെ പിതാവാണ് അരിസ്റ്റോട്ടിൽ. മനുഷ്യന്റെ ഉത്ഭവത്തെക്കുറിച്ചും വംശീയ പരിണാമത്തെക്കുറിച്ചുള്ള പഠനം നരവംശശാസ്ത്രം. മനുഷ്യന്റെ ഉത്ഭവത്തെക്കുറിച്ചും വംശീയ പരിണാമത്തെക്കുറിച്ചുമുള്ള പഠനമാണ് നരവംശശാസ്ത്രം. ശരീരത്തിൽ കാൽസ്യത്തിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിൻ ഏത്? ഉത്തരം വൈറ്റമിൻ ഡി. ശരീരത്തിൽ കാൽസ്യത്തിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. അന്റാർട്ടിക്കയിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ പര്യവേഷണ കേന്ദ്രം ഏത്? ഉത്തരം ഭാരതി. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ മൂന്നാമത്തെ പര്യവേഷണ കേന്ദ്രമാണ് ഭാരതി. അടുത്ത ചോദ്യം, ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന ഭൗമാന്തരീക്ഷ ഭാഗം ഏത്?